ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ മൂന്നാം അധ്യായത്തിലെ 14-ാമത്തെ ശ്ലോകമാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ നാരായണ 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 നാരായണ. അന്നാദ്ഭവന്തി ഭൂതാനി പർജന്യാദന്നസംഭവ യജ്ഞാദ്ഭവതി പർജന്യ യജ്ഞ കർമ്മസമുദ്ഭവ. അന്നാദ്ഭവന്തി ഭൂതാനി പർജന്യാദന്നസംഭവ യജ്ഞാദ്ഭവതി പർജന്യ യജ്ഞ കർമ്മസമുദ്ഭവ. ഭഗവാൻ കർമ്മത്തിൻ്റെ പ്രാധാന്യം ഇങ്ങനെ പറഞ്ഞ് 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 ബോധ്യപ്പെടുത്തുകയാണ്. ഇവിടെ നിഷ്ക്രിയനായിട്ടിരിക്കരുത് എന്ന് പറഞ്ഞു. കർമ്മം ചെയ്യാതിരിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ കഷ്ടമാണ്. ശ്രേഷ്ഠമായിട്ടുള്ള കർമ്മം തന്നെയാണ്. ആ കർമ്മം ചെയ്യുന്നതിൻ്റെ രീതിയും പറഞ്ഞു. ഒക്കെ യജ്ഞസമുദ്ഭവ, യജ്ഞം ആയിട്ട് ചെയ്യുക. എല്ലാം യജ്ഞം എന്നുള്ള വാക്കിന് വെറും യാഗം എന്നുള്ള അർത്ഥമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കി. എന്താ ഇനി പറയുന്നത്? അന്നാദ് ഭൂതാനി ഭവന്തി, അന്നത്തിൽ നിന്ന് ഭൂതങ്ങൾ ഉണ്ടാകുന്നു, ജീവികൾ. നമ്മളൊക്കെ ജനിക്കുന്നു, അങ്ങനെ മരിക്കും, ഇതൊക്കെ ഉണ്ട്. അപ്പം അതിന് അത്യാവശ്യമായിട്ടുള്ള എന്താണ്? അന്നമാണ്. അന്നത്തിൽ നിന്നാണ് എല്ലാം ഉണ്ടാവുന്നത്. അപ്പം ഈ അന്നം എങ്ങനെയാണ് ഉണ്ടാവുന്നത്? പർജന്യാദന്ന സംഭവാം. മഴ കിട്ടുമ്പോൾ പർജന്യം, മഴയിൽ നിന്ന് അന്നമുണ്ടാകുന്നു. മഴ പെയ്യാഞ്ഞാൽ എന്താ സ്ഥിതി അല്ലേ? ഒരു കൃഷിയും നടക്കില്ല. അപ്പോൾ ഈ കൃഷി ചെയ്തിട്ട് നമുക്ക് അന്നം ലഭിക്കണം അല്ലേ? ഈ അന്നം കിട്ടണമെങ്കിൽ എന്ത് വേണം? മഴ വേണം. പർജന്യാദന്ന സംഭവ യജ്ഞാത് പർജന്യാ ഭവതി. യജ്ഞത്തിൽ നിന്ന് മഴയുണ്ടാകുന്നു. മഴ പെയ്തു. എന്തേ മഴ പെയ്യാൻ കാരണം? യജ്ഞമാണ്. നമ്മളുടെ കർമ്മങ്ങളെല്ലാം തന്നെ നല്ല കർമ്മമാവുമ്പോൾ അതെല്ലാം സൽഫലം തരുന്നു എന്നാണ്. നല്ല ചൂട്, സഹിക്കുക വയ്യ, ഒരു രക്ഷയില്ല മഴ പെയ്യാതിരുന്നാൽ. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ചൂടിൻ്റെ മൂർധന്യത്തിൽ എത്തുമ്പോൾ അതാ കാർമേഘങ്ങളൊക്കെ അങ്ങനെ ആകാശത്ത് നിറഞ്ഞു കാണാം. ഒരു വേനൽ മഴ കിട്ടി. ഇപ്പം നമുക്ക് വേനൽ മഴ അങ്ങനെ കിട്ടുന്നുണ്ടല്ലേ? ഇതില്ലാത്തൊരവസ്ഥ ആലോചിക്കാൻ വയ്യ. എല്ലാ ഉഷ്ണതരംഗം, ചൂട്, വെള്ളമില്ല, ഒന്നുമില്ല. അപ്പം ഇതൊക്കെ ഉണ്ടാവുന്നു മഴ അങ്ങോട്ട് കിട്ടുമ്പോൾ. അപ്പോൾ ഈ മഴയ്ക്ക് കാരണം യജ്ഞമാണ്. ഇതൊക്കെ ഒരു ചെയിൻ ആണ്, പരസ്പരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഒന്നില്ലാതിരുന്നാൽ മറ്റതുണ്ടാവില്ല.
അപ്പം നമ്മളൊക്കെ കർമ്മം ചെയ്യണം. കർമ്മം ചെയ്യുമ്പോൾ ഈശ്വരാർപ്പണമായിട്ട് നിഷ്കാമമായിട്ട് യജ്ഞം എന്ന രീതിയിൽ കർമ്മം ചെയ്യണം. ഫലേച്ഛ കൂടാതെ കർമ്മം ചെയ്യണം. തീർച്ചയായിട്ടും അങ്ങനെ എല്ലാവരും ഇങ്ങനെ കർമ്മനിരതരായിട്ട് നിൽക്കുമ്പോൾ ഒരിക്കലും ഈശ്വരന്മാർ ദേവന്മാർ അവരുടെ കർമ്മം ചെയ്യാതിരിക്കില്ല എന്നാണ് പറഞ്ഞത്. നമ്മൾ നമ്മളെ കർമ്മം ചെയ്യുമ്പോൾ ദേവന്മാർ അവരുടെ കർമ്മം ചെയ്യുന്നു, മഴ തരുന്നു. ഇഷ്ടാൻ ഭോഗാൻ നമ്മൾ യജ്ഞം സമർപ്പിക്കുമ്പോൾ ആ യജ്ഞത്തിൽ സംപ്രീതരായ ദേവന്മാർ നമുക്ക് വേണ്ടത് തരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ പരസ്പരം ഭാവയന്താ, പരസ്പരം അങ്ങോട്ട് കൊടുക്കുന്നു, ഇങ്ങോട്ട് കിട്ടുന്നു. ഇങ്ങനെ കൊടുക്കുക വാങ്ങുക ഒക്കെ ആയിട്ട് അങ്ങനെ എല്ലാവരും കർമ്മനിരതരായി നിൽക്കുമ്പോൾ ക്ഷേമ രാഷ്ട്രം തന്നെയായി. ഒരു രാജ്യത്തും ഒരു ജനങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാവില്ല. പരസ്പരം അങ്ങനെ ആശ്രയിച്ച് പരസ്പരം സഹകരിച്ച് കർമ്മം ചെയ്യുക. ഈ കർമ്മം ചെയ്താൽ അതിൻ്റെ ഫലം കിട്ടുമോ എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഫലം കിട്ടാൻ വേണ്ടി ചെയ്യണ്ട, നമ്മൾ കർമ്മം ചെയ്യുക. തീർച്ചയായിട്ടും കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം. കർമ്മഫലം തരും ഈശ്വരനല്ലോ എന്ന് നമ്മൾ കേട്ടു അല്ലേ? അപ്പോൾ കർമ്മം ചെയ്താൽ തീർച്ചയായിട്ടും ഫലം കിട്ടും. ഭാഗവതത്തിൽ ഒരു കഥയുണ്ട്. കഥ സന്താനഗോപാലം പ്രസിദ്ധമായിട്ടുള്ള കഥയാണ്. അപ്പോൾ അവിടെ ബ്രാഹ്മണൻ്റെ കുട്ടികൾ ഇങ്ങനെ മരിച്ചു പോവുക, ആ വിഷമം സഹിച്ചു വയ്യാതെ കൃഷ്ണൻ്റെ അടുത്ത് വന്ന് ദ്വാരക നാഥനായ കൃഷ്ണൻ്റെ അടുത്ത് വന്ന് സങ്കടം പറയും. അങ്ങനെ പറയുന്ന സമയത്ത് ബ്രാഹ്മണൻ പറയുന്നുണ്ട്, ഈ രാജ്യത്ത് ക്ഷേമം ഇല്ലാതെ ആവുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഓരോ ദുർമരണങ്ങൾ, ഇങ്ങനെ പിന്നെ മഴയില്ലാത്ത അവസ്ഥ, അങ്ങനെ പലതും വരുന്നതൊക്കെ കാരണം രാജാക്കന്മാരാണ് എന്ന് പറയുന്നുണ്ട്. രാജാക്കന്മാർ നല്ല രീതിയിൽ പ്രജാപാലനം നടത്തുകയാണെങ്കിൽ ഇങ്ങനെയുള്ള അനർത്ഥങ്ങളും അനിഷ്ടങ്ങളും ഒന്നും ഉണ്ടാവില്ല എന്ന് പറയും. ബ്രാഹ്മണൻ ശക്തമായ ഭാഷയിൽ ശ്രീകൃഷ്ണ ഭഗവാനെ എന്തുണ്ട് ചീത്ത പറയുന്നുണ്ട്. ആ ഒരു ഭാഗം ഇപ്പം നമ്മൾ സ്മരിക്കുന്നുള്ളൂ. അതിൻ്റെ പിന്നെ നമുക്കറിയാം ആ കഥ അല്ലേ? അർജുനൻ രക്ഷിക്കാൻ ശ്രമിക്കുന്നത് സാധിക്കാതെ വരുന്നത് ഭഗവാന്റെ ആഗ്രഹം, ഭഗവാന്റെ ഇച്ഛ, ഭഗവാൻ വിചാരിച്ച മാതിരി എല്ലാം സാധിച്ചു എന്ന് അവസാനം നമ്മൾ കാണുന്നുണ്ട്. ഇവിടെ പറയുന്നത് ചെയ്യേണ്ടത് ചെയ്യണം, ചെയ്യാതിരുന്നാൽ അതിൻ്റെ ദുഷ്ഫലം, അല്ലെങ്കിൽ രാജാവ് ചെയ്യേണ്ടത് ചെയ്യാതിരുന്നാൽ പ്രജകൾക്ക് അതിൻ്റെ ദുഷ്ഫലം അനുഭവിക്കേണ്ടി വരും. സദ്ഫലം നല്ല രീതിയിൽ രാജാക്കന്മാർ രാജ്യം ഭരിക്കുകയാണെങ്കിൽ ഈ അനർത്ഥം ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ കർമ്മം ചെയ്യാതിരുന്നാൽ അതിൻ്റെ ഫലം അനുഭവിക്കേണ്ടി വരും. മഴ കിട്ടണമെങ്കിൽ യജ്ഞം ചെയ്യേണ്ടി വരും. യജ്ഞം ചെയ്താൽ മഴ ലഭിക്കും. മഴ ലഭിച്ചാൽ കാർഷിക വിളകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ല കൃഷി ഉണ്ടാവും, നല്ല വിളവുണ്ടാവും. അതിൻ്റെ ഫലമായിട്ട് നമുക്ക് അന്നം ലഭിക്കും. ഇങ്ങനെ അന്നം ലഭിക്കണമെങ്കിൽ മഴ വേണം എന്ന് പറയുന്നത് പോലെ രാജാവ് നല്ല രീതിയിൽ രാജ്യം ഭരിച്ചാലേ പ്രജകൾക്ക് ക്ഷേമം ഉണ്ടാവുള്ളൂ. അവർ അനാസ്ഥരായിട്ട് വേണ്ടത് ശ്രദ്ധിക്കുന്നില്ല. അവർ സുഖലോലുപന്മാരായിട്ട് കൃഷ്ണനെ പരിഹസിക്കുക, അനേകായിരം ഭാര്യമാരൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ടാണ് എന്ന് പറഞ്ഞു. അപ്പം ഇതിനെ ചുരുക്കം എന്താ വെച്ചാൽ, രാജാക്കന്മാർ അവരുടെ കർമ്മം ചെയ്യുക, പ്രജകൾ അവരുടെ കർമ്മം ചെയ്യുക, പ്രജകൾ രാജാവിനെ സേവിക്കുക, രാജ്യത്തെ സേവിക്കുക, കർമ്മം ചെയ്യുക പ്രജകൾ. അപ്പം രാജാവ് എന്താ ചെയ്യേണ്ടത്? പ്രജകളെ എല്ലാവിധത്തിൽ നിന്ന് സംരക്ഷിക്കുക, അവർക്കൊരു വിഷമമില്ലാത്ത രീതിയിൽ ക്ഷേമം രാഷ്ട്രം പടുത്ത് ഉയർത്തണം, അതിന് ശ്രമിക്കണമെന്നാണ്. അപ്പം ഇതിനൊക്കെ ഇങ്ങനെ അങ്ങോട്ടും കൊടുക്കുക ഇങ്ങോട്ടും കൊടുക്കുക, രാജാവ് പ്രജകൾ പരസ്പരം ഇങ്ങനെ സഹകരിച്ചും സഹായിച്ചും. രാജാവിന് എന്ത് ബുദ്ധിമുട്ട് വന്നാലും പറയുന്നുണ്ട്, രാജാവിൻ്റെ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ രാജ്യത്തിന് എന്തെങ്കിലും വിഷമം ഉണ്ടാവുകയാണെങ്കിൽ സർവവും ത്യജിക്കാൻ പ്രജകൾ തയ്യാറായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് ഈ ഭീഷ്മരൊക്കെ അർജുനൻ്റെ അല്ല ദുര്യോധനപക്ഷം ആദിയാവുന്നത്. രാജാവിനൊരു വിഷമം വന്നാൽ ഒരു പ്രജ എന്ന നിലയ്ക്ക് എൻ്റെ ധർമ്മമാണ്, ഓരോരുത്തരുടെയും ധർമ്മമാണ്. രാജാവിനിപ്പം ഇവിടെ പാണ്ഡവന്മാരിൽ നിന്ന് വിഷമമുണ്ടാവുകയാണ്, യുദ്ധമാണ്, അപ്പോൾ ആ യുദ്ധത്തിന് സഹായിക്കണം, അത് പ്രജയുടെ ധർമ്മമാണ് എന്ന് പറഞ്ഞിട്ടാണ് ഭീഷ്മർ ഈ ഭാരത യുദ്ധത്തിന് സഹായിക്കാൻ തയ്യാറാവുന്നത്. അപ്പോൾ അതൊക്കെ അങ്ങനെ പോട്ടെ. ഇവിടെ ചുരുക്കം എന്താണ്? ഈ ക്ഷേമമായിട്ടുള്ള ക്ഷേമം നല്ല രീതിയിൽ ജീവിക്കണമെങ്കിൽ കർമ്മം ചെയ്യണം, ആ കർമ്മഫലം ഇങ്ങനെ ലഭിക്കുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ ശ്ലോകം നമ്മൾ സമർപ്പിക്കുന്നത്. ഭഗവാൻ ഊന്നി പറയുന്നു കർമ്മത്തിൻ്റെ പ്രാധാന്യം. ശ്രീകൃഷ്ണാർപ്പണമസ്തു.